ഉണരുണരു മണിവർണ്ണ ഉണ്ണിയുണരുണരു, ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു. ഉണ്ണിയുണരുണരു മണിവർണ്ണ ഉണ്ണിയുണരുണരു, ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു. എണ്ണ തേച്ചു കുളിച്ചു നല്ലൊരു സുന്ദര കുട്ടനായി, പീലികൾ കുത്തിക്കൊണ്ടും മുടിയതിൽ മാലകൾ ചേർത്തുകൊണ്ടും.
നാളെ വേണ്ട, ഞാൻ നാളെ കാണാം.
എണ്ണ തേച്ചു കുളിച്ചു നല്ലൊരു സുന്ദര കുട്ടനായി, പീലികൾ കുത്തിക്കൊണ്ടും മുടിയതിൽ മാലകൾ ചേർത്തുകൊണ്ടും.
നാളെ ഉണ്ട്, ഞാൻ നാളെ
നെറ്റിയിൽ പൊട്ടുമിട്ടു തൃക്കണ്ണിൽ അഞ്ജനം തേച്ചുകൊണ്ടും സുസ്മിതം തൂകിക്കൊണ്ടും ഞങ്ങൾക്കിന്നുണ്ണിയെ കണ്ടിടണം.
തിങ്കളാഴ്ച വന്നാലോ? അപ്പൊ പഴുത്തിരിക്കണോ?
നെറ്റിയിൽ തൃക്കണ്ണിൽ അഞ്ജനം തേച്ചുകൊണ്ടും സുസ്മിതം തൂകിക്കൊണ്ടും ഞങ്ങൾക്കിന്നുണ്ണിയെ കണ്ടിടണം.
ആ, അപ്പൊ കുഴപ്പമില്ല, പഴുത്തതേ ഉള്ളൂ. ഞായറാഴ്ച ഞായറാഴ്ച വൈകുന്നേരം തിങ്കളാഴ്ച രാവിലെ വരത്തുള്ളൂ.
ഉണ്ണിയുണരുണരു മണിവർണ്ണ ഉണ്ണിയുണരുണരു, ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു. തെച്ചി തുളസിമാല കഴുത്തിൽ ഭംഗിയിൽ ചാർത്തിക്കൊണ്ടും ഓടക്കുഴലുമൂതി നിൽക്കുന്നൊരു രൂപവും കണ്ടിടണം. തെച്ചി തുളസിമാല കഴുത്തിൽ ഭംഗിയിൽ ചാർത്തിക്കൊണ്ടും ഓടക്കുഴലുമൂതി നിൽക്കുന്നൊരു രൂപവും കണ്ടിടണം. മഞ്ഞപ്പട്ടാട ചാർത്തി അതിന്മേലെ കിങ്ങിണി കെട്ടിക്കൊണ്ടും കാലിൽ ചിലമ്പുമിട്ട് ഗുരുവായൂരപ്പനെ കണ്ടിടണം. മഞ്ഞപ്പട്ടാട ചാർത്തി അതിന്മേലെ കിങ്ങിണി കെട്ടിക്കൊണ്ടും കാലിൽ ചിലമ്പുമിട്ട് ഗുരുവായൂരപ്പനെ കണ്ടിടണം. ഉണ്ണിയുണരുണരു മണിവർണ്ണ ഉണ്ണിയുണരുണരു, ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു. ഉണ്ണിയുണരുണരു മണിവർണ്ണ ഉണ്ണിയുണരുണരു, ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു. ഭക്തർക്കു കാണുവാനായി യദുകുലനാഥ ഉണരുണരു.